ഞാൻ സന്തോഷ്. നമുക്ക് ഒരു 20 വർഷത്തോളം കൺസ്ട്രക്ഷൻ മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ട്. അതൊന്നും എനിക്ക് മനസ്സിലായത് ഈ വാട്ടർ പ്രൂഫിംഗ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. പലരും അത് നിസ്സാരമായി കരുതും. പക്ഷേ ഗ്രൗണ്ടിൽ മുതൽ റൂഫിൽ വരെ വാട്ടർ പ്രൂഫിംഗ് ചെയ്യുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ അത്യാവശ്യമായിട്ടുള്ള സംഗതിയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഇതിൽ ആരെ കൊണ്ട് ചെയ്യിക്കും, ഇതിലുള്ള എക്സ്പീരിയൻസ് എന്താണ്, ഇതിൽ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് എന്താണ്. അതിൽ ഏറ്റവും പ്രധാനമാണ് അതിനുപയോഗിക്കുന്ന spec, material spec, application quality. ഇതിൽ ഞാൻ കണ്ടത് പലരെയും ചെയ്തിട്ടും എനിക്ക് സക്സസ് ആവാതെ വന്നപ്പം പല പ്രശ്നങ്ങളും വന്നിരുന്നു. പക്ഷെ അവസാനം എനിക്ക് കിട്ടിയത് റൂഫ് കെമിസ്റ്റ് വാട്ടർ പ്രൂഫിംഗ് എന്ന് പറയുന്നതിൽ ഗംഗേട്ടനാണ്. ഗംഗേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സുന്ദരമായി വിശ്വസിക്കാം. സൂപ്പർ ക്വാളിറ്റിയാണ്, നല്ല കെയറാണ്, നല്ല ഫോളോ അപ്പ്. ഇതിൽ പരം ഒരു കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒന്നും വേണ്ട. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. മാത്രമല്ല, ഇനി ഏത് പ്രൊജക്റ്റ് വന്നാലും ഞാൻ ഇവരെ ഉപയോഗിക്കുന്നു. അത് കൂടാതെ നമ്മുടെ ഈ മേഖലയിലുള്ളവരെ പരിചയമുള്ളവർക്ക് റെഫർ ചെയ്യാൻ ഒരു മടിയുമില്ല. ശരിക്കും പറഞ്ഞാൽ a big salute to waterproof roof chemist. Thank you. ശരിക്കും.